ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമുള്ളവരാണ് മനുഷ്യരായ നാം എല്ലാവരും. നടക്കാതിരിക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ കൽബിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുമുണ്ട്. ഇങ്ങനെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കിട്ടാൻ, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമുക്ക് നിറവേറിക്കിട്ടാൻ വേണ്ടി പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു അത്ഭുത ഇസ്മിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് ഈ മജ്ലിസിലൂടെ നമ്മൾ പറയുന്നത്. നമ്മുടെ കൽബിലുള്ള മുറാദുകൾ ഹാസിലായി കിട്ടാൻ സുന്ദരമായ ഭവനം ആഗ്രഹിക്കുന്നവരുണ്ട്, നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നവരുണ്ട്, വാഹനങ്ങൾ ആഗ്രഹിക്കുന്നവരുണ്ട്, ജോലി സംബന്ധമായി, ബിസിനസ് സംബന്ധമായി, കച്ചവട സംബന്ധമായി ഒരു അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവരുണ്ട്. സമൂഹത്തിൻ്റെയും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെയും ഇടയിൽ നല്ല ഇസ്സത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇങ്ങനെ ആഗ്രഹങ്ങൾ പലതുണ്ട്. ഈ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കിട്ടാൻ യാ മലിക്കു യാ അല്ലാ എന്ന ഇസ്മിനെ ആയിരത്തി ഒന്ന് തവണ നമ്മൾ ചൊല്ലുക. ഈ ഇസ്മിനെ നമ്മൾ ചൊല്ലുന്നതിൻ്റെ മുമ്പായി നമ്മുടെ മജ്ലിസിന്റെ മശായിഖന്മാരിലേക്ക് ഏഴ് ഫാത്തിഹ നമ്മൾ പാരായണം ചെയ്യണം. അവരുടെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ടാണ് നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുന്നത്. അതുപോലെ തന്നെ ഈ മജ്ലിസിന്റെ കാവല്, ഈ മജ്ലിസിലേക്ക് എല്ലാ ഫളലുകളും ലഭിക്കാൻ കാരണം അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം അടുത്ത ഈ മജ്ലിസിന്റെ മശായിഖന്മാര് തന്നെയാണ്. അവരിലേക്ക് ഏഴ് ഫാത്തിഹ നിർബന്ധമായും പാരായണം ചെയ്തു വേണം യാ മലിക്കു യാ അള്ളാഹ് എന്ന ഇസ്മിനെ നമ്മൾ പതിവാക്കാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആയിരത്തി ഒന്ന് തവണ അത് ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മുടെ മുറാദ് എന്താണോ കൽബറിഞ്ഞുകൊണ്ട് നല്ല ഇഖ്ലാസോടെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. അള്ളാഹു ആ ദുആ തട്ടുകയില്ല, അതിന് ഇജാബത്ത് നമുക്ക് ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുക്കുന്ന മജ്ലിസായി അള്ളാഹു നമ്മുടെ മജ്ലിസിനെ മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.